ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മളെല്ലാവരും സുമിത്രയെ തെറ്റിദ്ധരിച്ചു കേട്ടോ. സുമിത്രയുടെ ജീവിതത്തിൽ ഒരു യമണ്ടൻ ട്വിസ്റ്റുമായിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്. ക്ലൈമാക്സ് എന്തായാലും നമ്മുടെ സുമിത്ര പൊളിച്ചു. അപ്പോൾ എന്താണ് വിശേഷം എന്ന് അറിഞ്ഞാലോ? സുമിത്രയോട് സംസാരിക്കാനായിട്ട് മക്കളെല്ലാവരും കൂടെ സുമിത്രയുടെ റൂമിലേക്ക് വരുന്നു. സുമിത്രയുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു മുൻകൂർ ജാമ്യം എടുക്കാനെന്നുള്ള രീതിയിൽ അനന്യ സംസാരിക്കുന്നു. അത് കേട്ടപ്പോൾ ഇവർക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇവർക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ അതിനൊരു ഇടനിലക്കാരി, ഇതൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ അമ്മയും മക്കളും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം വിശ്വനാഥൻ സാറിന് അമ്മയോടൊന്ന് സംസാരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ എന്തിനാണ് ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യം, ഇതിനു മുന്നേ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് സംസാരിച്ചിരുന്നല്ലേ എന്ന് ചോദിച്ചു. ആൻറ്റി, അദ്ദേഹം ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമ്മളത് വേണ്ടാന്ന് പറയുന്നതെന്ന് ചോദിച്ചു അനന്യ. എത്ര റിക്വസ്റ്റ് ചെയ്താലും അതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് തീർത്തു പറഞ്ഞു നമ്മുടെ സുമിത്ര. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹവുമായി നിങ്ങൾ മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലതെന്നും സുമിത്ര പറഞ്ഞു. അപ്പോഴേക്കും മക്കളൊന്ന് ഞെട്ടി. മക്കളിങ്ങനെ നോക്കുക, എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിച്ച് നിർത്തി വെച്ചേക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ നിർബന്ധിച്ചിട്ടും അനുസരിക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ അമ്മ ഇനി ആരും നിർബന്ധിക്കണ്ടെന്ന് അനിരുദ്ധ പറഞ്ഞു. അപ്പോൾ ശരി, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ അമ്മേ. ജ്യോത്സ്യരെ കണ്ടു, സമയം കുറിച്ചു, നാളെ 11 മണിക്ക് അമ്പലത്തിലെത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറയണു. അപ്പോൾ അങ്ങനെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവരൊക്കെ കൂടെ അങ്ങോട്ട് പോയി. സുമിത്ര ഇങ്ങനെ വിഷമിച്ച് റൂമിലിരിക്കുന്നു. അപ്പോൾ പോയ പ്രതീക്ഷ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് സുമിത്രയുടെ അരികിൽ വന്നിരുന്നു. അമ്മേ എന്ന് പറഞ്ഞൊരു വിളി. സുമിത്ര നേരെ പോലും നോക്കുന്നില്ല, കുമ്പിട്ട് തന്നെ ഇരിക്കുക. അമ്മയ്ക്ക് ഞങ്ങളോട് ദേഷ്യം തോന്നുന്നുണ്ടോ എന്ന് പ്രതീക്ഷ ചോദിച്ചപ്പം ഇനി അതൊക്കെ ചോദിച്ചിട്ട് എന്താ കാര്യം, ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം തീരുമാനിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഇനി എൻ്റെ ദേഷ്യത്തിന് ഇതിനൊക്കെ എന്താ പ്രസക്തി, എനിക്ക് കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞ് സുമിത്ര അവിടെ ഇരിക്കുന്നു. ഇവരെല്ലാവരും കൂടെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് നേരം വെളുത്തു, രാവിലെയായി. സുമിത്ര അവിടെ ഇരിക്കുന്നു. അപ്പോൾ സരസ്വതിയമ്മ കരഞ്ഞു വിളിച്ച് സുമിത്രയുടെ അടുത്തേക്ക് വരുക. അപ്പോൾ സരസ്വതിയമ്മയുടെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സുമിത്ര ആകെ പേടിച്ചു പോയി. എന്താ അമ്മേ, എന്തു പറ്റി അമ്മ, എന്താ കരയണേ? അപ്പോൾ സുമിത്രയുടെ മുന്നിൽ നിന്ന് വാ വിട്ട് കരയാണ് സരസ്വതിയമ്മ. അമ്മേ, അമ്മ എന്തിനാ കരയണേ, അതിന് മാത്രം എന്താ ഇപ്പൊ ഉണ്ടായെന്ന് ചോദിച്ചു. അമ്മ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അപ്പൊ നീ എന്നെ വിട്ടിട്ട് പോവല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഒരൊറ്റ കരച്ചില്. അപ്പോഴേക്കും സുമിത്ര ഇങ്ങനെ നോക്കുക കേട്ടോ. എന്നിട്ട് സുമിത്രയാണെങ്കിൽ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുമ്പോൾ അമ്മ സുമിത്ര കെട്ടിപ്പിടിച്ച് ഭയങ്കര കരച്ചില്. നിന്നെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്, വേദനിപ്പിച്ചിട്ടുണ്ട്, ശിക്ഷിച്ചിട്ടുണ്ട്. ഒരു മരുമകളും സഹിക്കാത്തതുപോലെ ഞാൻ നിന്നെ ഒരുപാട് ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ അമ്മയ്ക്കറിയാം മോളെ. എൻ്റെ മോൻ നിന്റെ ജീവിതത്തിൽ നിന്നും പോകാൻ പോലും കാരണം ഈ ഞാനാണെന്ന് എനിക്കറിയാം. ഒരു പരിധി വരെ അതിന് കാരണക്കാരി ഞാനാണ്. പക്ഷേ മോളെ, നീ ഇപ്പം എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല മോളെ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. നീ ഇല്ലാത്ത ഈ വീടിനെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല. ഈ വീടിൻ്റെ മഹാലക്ഷ്മിയാ നീ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനതിനെവിടെ പോകുന്നെന്ന് അമ്മ പറയുന്നേ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ അമ്മേ. കല്യാണം കഴിഞ്ഞാ നീ ഇവിടെ നിന്ന് പോവില്ലേ എന്ന് അദ്ദേഹം അമ്മ ചോദിച്ചു. ഭർത്താവിൻ്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കേണ്ടത് ചോദിച്ചപ്പം അതൊക്കെ പഴയ കാലത്തെ രീതിയല്ലേ അമ്മേ, തിരിച്ചും അത് അങ്ങനെ തന്നെ ആകാമല്ലോ എന്ന് സുമിത്ര. ഭർത്താവ് ഭാര്യ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ട് ഇപ്പം എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. അപ്പൊ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സുമിത്രയെ നോക്കി സരസ്വതി അമ്മ ഒരു ചെറിയ പുഞ്ചിരിയോടെ നിൽക്കുക. എന്തായാലും അമ്മ വിഷമിക്കേണ്ട, എൻ്റെ അമ്മ ഇട്ടിട്ട് ഞാൻ പോവില്ല കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ദേ അവരെല്ലാവരും റെഡിയായിട്ട് അങ്ങ് വന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സ്വരമോള് അച്ഛമ്മേ നമുക്ക് പോകാം എന്നും പറഞ്ഞു വന്നപ്പം ആഹാ അച്ഛമ്മയുടെ പൊന്നുമോള് സുന്ദരിക്കുട്ടിയായല്ലോ, എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആൻറ്റി ഇതുവരെ ഒരുങ്ങിയില്ലേ എന്ന് ചോദിച്ചു അനന്യ. ഈ സാരിയാണോ അമ്മ ഉടുക്കുന്നതെന്ന് പൂജ ചോദിച്ചു. ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നതല്ലേ, ഒരു സാധാരണ സാരിയും ബ്ലൗസും ഞാൻ അണിയുകയുള്ളെന്ന്, അതിനപ്പുറം മറ്റൊന്നും എന്നിൽ നിന്ന് പ്രതീക്ഷിക്കരുതെന്ന്. ദേ അണിഞ്ഞൊരുങ്ങി മുല്ലപ്പൂവും ചൂടി വരാൻ എനിക്ക് 18 അല്ല പ്രായം, മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. എന്തായാലും ഈ ഒരു വേഷത്തിലേ വരുന്നുള്ളെന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും നന്നായി ഒരുങ്ങിയില്ലേ, അത് മതിയെന്നും പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ വിവാഹം നടത്താനേ എൻ്റെ അമ്മായിമ്മ തന്നെയാട്ടോ മുന്നിൽ നിൽക്കേണ്ടത് എന്ന് സരസ്വതി അമ്മയോട് പറയണു നമ്മുടെ സുമിത്ര. അമ്മ വാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോണു. എല്ലാവരും വീട്ടിൽ നിന്നിറങ്ങി അമ്പലത്തിലെത്തി. അത് കഴിഞ്ഞപ്പോൾ പ്രതീഷും അനിരുദ്ധും കൂടെ അതിലിങ്ങനെ നടക്കും, അതായത് അമ്പലത്തിലൂടെ. അപ്പോൾ പ്രതീക്ഷ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ഓക്കെ ഏട്ടാ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും. ദേ വരണ സംഘം ഉപ്പ് എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അനിരുദ്ധിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പം അനിരുദ്ധ് അത് കട്ട് ചെയ്തു. ആരാ വിളിക്കണേന്ന് ചോദിച്ചപ്പോൾ രാവിലെ തൊട്ട് ഈ കാര്യം അറിഞ്ഞിട്ട് ബന്ധുക്കളൊക്കെ വിളിയാ. അപ്പോൾ നമ്മൾ മക്കൾ അമ്മയെ മൂന്നാമത് വിവാഹം കഴിക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടാണോ വിളിക്കുന്നതെന്ന് പ്രതീക്ഷ ചോദിച്ചപ്പം അവരെന്ത് വേണമെങ്കിലും കരുതട്ടെ, നമുക്ക് എന്താന്ന് ചോദിച്ചു. വേണമെങ്കിൽ നമുക്ക് ഭ്രാന്താന്നും അവർ പറയൂന്ന് പറഞ്ഞപ്പോൾ അവരെന്ത് വേണമെങ്കിലും പറയട്ടെ, നമ്മളെ അതൊന്നും ബാധിക്കില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരോട് അവിടെ നിൽക്കുക. ഈ സമയത്ത് സുമിത്രയും മറ്റുള്ളവരെല്ലാവരും വീട്ടിൽ നിന്നിറങ്ങി അമ്പലത്തിൽ വന്നു. വന്നിറങ്ങി കഴിഞ്ഞപ്പോൾ അവരെ കണ്ടില്ല. വേഗം തന്നെ ഫോൺ എടുത്ത് പൂജ വിളിക്കുക. ആ ഹലോ പ്രതീക്ഷേട്ടാ, നിങ്ങളിത് എവിടെയാ? ഞങ്ങൾ അമ്പലത്തിലെത്തിയെന്ന് പറഞ്ഞു. ആ അപ്പം ശരിയെന്നും പറഞ്ഞു. അപ്പം അമ്മ ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് പൂജ അങ്ങോട്ടേക്ക് പോണു. അപ്പോൾ ഇവരവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ സുമിത്ര സരസ്വതി അമ്മയെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദേ ശീതളും അതുപോലെ സച്ചിനും ഒക്കെ വന്നു. നിങ്ങൾ നേരത്തെ എത്തിയോ എന്ന് സുമിത്ര മോളോട് ചോദിച്ചപ്പം കുറച്ച് നേരം ആയമ്മേ ഞങ്ങൾ വന്നിട്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അങ്ങനെ നോക്കി ദേവിയുടെ ഫോട്ടോയും അതുപോലെ ഇതെല്ലാം കണ്ടു. പിന്നെ അവിടെ മണ്ഡപമൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ ഒരുക്കങ്ങളൊന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലേ മക്കളെ, പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരുക്കങ്ങൾ നടത്തിയെന്ന് ചോദിച്ചപ്പം എന്തായാലും ചെറിയൊരു ഒരുക്കം വേണ്ടേ അമ്മയെന്ന് ചോദിക്കാം. അങ്ങനെ ഇവരവരെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദീപുവും ചിത്രയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. ദീപുവിനെയും ചിത്രയും കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരൊക്കെ ആകെ ഒന്ന് ഞെട്ടി. നിങ്ങളും എത്തിയോ? നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങളെല്ലാവരും ചേർന്ന് ഡ്രസ്സിംഗ് റൂമിലേക്ക് ചെല്ലുക, അതേ ഹോളിലാന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് പറയുക. ശരിയെന്നും പറഞ്ഞ് അമ്മയെ കൂട്ടി കൊണ്ട് പോകാനായിട്ട് ദീപുവിനോടൊക്കെ പറഞ്ഞു അനിരുദ്ധ്. എന്നിട്ട് അവർ ദേ സുമിത്രയെ കൂട്ടിക്കൊണ്ട് പോകുന്നു. അവിടെ ചെന്ന് മാലയും അതെല്ലാം ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം ഇതെല്ലാം ആർക്കാണെന്ന് സുമിത്ര ചോദിച്ചു. ഇതെല്ലാം ആൻറ്റിക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ടാ. അപ്പം എനിക്കോ എന്ന് സുമിത്ര ചോദിക്കുകയും ചെയ്തേ. ഞാൻ ഇതൊന്നും ഉപയോഗിക്കില്ല എന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതല്ലേ എന്ന് സുമിത്ര ഇവരോട് ചോദിക്കാം. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കല്ലേ. ഈ ഉടുത്തിരിക്കുന്ന സാരി മാത്രമാണ് എൻ്റെ വേഷം, അതിനപ്പുറം മറ്റൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അതിന് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ എല്ലാം ഇവിടെ വെച്ച് തന്നെ അവസാനിപ്പിക്കാമെന്നും സുമിത്ര പറയുന്നു. അപ്പോൾ അയ്യോ ആൻറ്റി, അത് പിന്നെ അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുതെന്ന് അനന്യ. പ്രതീഷിനും അനിരുദ്ധിനും അവരുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. അപ്പം നിങ്ങളെല്ലാവരും പോയിക്കോളാൻ പറഞ്ഞു സുമിത്ര. പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞു സുമിത്ര അവരെ എല്ലാവരും പറഞ്ഞു വിടുക. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ തീരുമാനങ്ങൾക്ക് യാതൊരു മാറ്റവും ഇല്ല എന്ന് പറഞ്ഞ് ഇവരെ നിർബന്ധിച്ച് സുമിത്ര പറഞ്ഞു വിടുന്നു. അപ്പം ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ലാന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദീപു പറഞ്ഞു വാ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂടെ കൂട്ടി അവിടുന്ന് പോകുക. ഈ സമയത്ത് നമ്മുടെ പൂജ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ പൂജ സുമിത്രയുടെ ഈ ഒരു മാറ്റമൊക്കെ കണ്ട് സുമിത്ര ഇങ്ങനെ പൂജയെ തന്നെ നോക്കുന്നു. അതുപോലെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കും. അപ്പോൾ പൂജയോട് അവിടെ നിൽക്കാനും പറഞ്ഞു. പൂജയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല കേട്ടോ. പൂജ ഇങ്ങനെ ആകെ അന്താളിപ്പോട് കൂടി നിൽക്കുവാണ്, സുമിത്ര എന്തിനാ അങ്ങനെ പറഞ്ഞതെന്ന്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും വിശ്വനാഥൻ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അദ്ദേഹം വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും മരുമകനും മക്കളും അദ്ദേഹത്തിനെ കണ്ടു. വേഗം ചെല്ലുന്നു, കൈ കൊടുക്കുന്നു, അദ്ദേഹത്തെ അകത്തേക്ക് കൊണ്ടുപോകുന്നു, ഞങ്ങൾ കാത്തിരിക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞ്. ആ സമയത്ത് പിന്നെ കാണിക്കുന്ന നമ്മുടെ സുമിത്രയാണ്. സുമിത്ര എന്തൊക്കെയോ ആലോചിച്ച് അവിടെ ഇരിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വിശ്വനാഥൻ സാറും അതുപോലെ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നു. സുമിത്രയാണെങ്കിൽ കഴിഞ്ഞ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് അവിടെ ഇരിക്കുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. വരനെ സ്വീകരിച്ച് കഴിഞ്ഞല്ലോ, മുഹൂർത്തത്തിന് സമയമാകുന്നു, അമ്മയെ കതിർമണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പറഞ്ഞിട്ട് തിരുമേനി അങ്ങോട്ടേക്ക് പോയി. ആ സമയം പ്രതീക്ഷ പോയി അമ്മയെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ ചെല്ലാൻ തുടങ്ങുമ്പോഴത്തേക്കും സുമിത്ര ഇങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അമ്മ വന്നതുപോലെ തന്നെ നടന്നിങ്ങ് വരുന്നത് കണ്ടപ്പോൾ മക്കൾ അമ്മയെ തന്നെ ഇങ്ങനെ നോക്കുക. അമ്മ ഒന്ന് റെഡിയായില്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ എപ്പോഴേ റെഡിയായതാ, ഞാൻ നേരത്തെ തന്നെ എല്ലാം നിങ്ങളോട് പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ എന്തിനാ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതെന്ന് സുമിത്ര ചോദിക്കുമ്പം അത് പിന്നെ അമ്മ അവരെല്ലാവരും എത്തിക്കഴിഞ്ഞെന്ന് പറഞ്ഞു. അത് പിന്നെ ഇതൊരു സാധാരണ സാരിയല്ലേ ആൻറ്റി എന്ന് അനന്യ അന്നേരം ചോദിക്കുക. ഇവർക്കെല്ലാവർക്കും വിഷമായി. മണ്ഡപത്തിൽ കല്യാണ സാരി വാങ്ങിച്ചു വെച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞു. പിന്നെ ഞങ്ങളതെല്ലാം ഒരുക്കി വെച്ചതോ, പിന്നെ എന്താ ആൻറ്റി അതെന്താ അത് ഉടുക്കാതെ വന്നത്, അപ്പം അതൊന്നും എനിക്ക് ആവശ്യമില്ല എന്ന് നമ്മുടെ സുമിത്ര അന്നേരം പറയുക കേട്ടോ. ആ സമയത്ത് ഇവർക്കൊന്നും മനസ്സിലാകുന്നില്ല, ഇവരിങ്ങനെ നോക്കുക. അപ്പോൾ അമ്മേ മുഹൂർത്തത്തിന് സമയമായെന്ന് പറഞ്ഞു പ്രതീക്ഷ. ആവട്ടെ, അതിനുവേണ്ടി തന്നെ ഞാനും കാത്തിരിക്കുന്നതെന്ന് പറഞ്ഞു നമ്മുടെ സുമിത്ര. അന്നേരം ഇവർക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല. ആൻറ്റി സാരി മാറ്റി കൊടുത്തിട്ട് വരാൻ പറഞ്ഞു അനന്യ. വരട്ടെ, ചില ചടങ്ങുകൾ കൂടി ബാക്കിയുണ്ട് എന്ന് സുമിത്ര നേരം പറഞ്ഞു. ഇവരെല്ലാവരും ഇങ്ങനെ അന്താളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാം. അപ്പം ചേച്ചി എല്ലാം റെഡിയല്ലേ എന്ന് ദീപു ചോദിച്ചു. അപ്പോൾ റെഡിയാണ് എന്ന് സുമിത്രയും പറഞ്ഞു. നിങ്ങൾ വരാൻ കാത്തിരുന്നതാ ഞാനെന്ന് പറഞ്ഞു. അപ്പോഴും ഇവരിങ്ങനെ നോക്കുക, മനസ്സിലാകുന്നില്ല. ആ സമയം എല്ലാം ചേച്ചിയല്ലേ പ്ലാൻ ചെയ്തത്, ചേച്ചിയുടെ തീരുമാനം പോലെ തന്നെ എല്ലാം നടക്കട്ടെ എന്നൊക്കെ ചിത്ര പറയുന്നേ. അപ്പോഴും ഇവരിങ്ങനെ നോക്കുക, ഒന്നും മനസ്സിലാകണില്ല ഇവർക്കിത് എന്താ പറയണേന്ന്. അപ്പോൾ ഇവരിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിനും നിങ്ങൾ ചെയ്തതിനും ഒക്കെ എന്തിനാ ഞാൻ കൂട്ടുന്നത് എന്തിനാണെന്നറിയോ? എനിക്ക് ഒരു വിവാഹം കാണാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഇന്നിവിടെ ഒരു വിവാഹം നടക്കും, പക്ഷേ അത് എന്റെയോ അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആളിന്റെയോ അല്ല എന്നും പറഞ്ഞുകൊണ്ട് അനിരുദ്ധ് പറയാം. അപ്പം അമ്മ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുകയാണ്, അനിരുദ്ധിനോടും ഒക്കെ സുമിത്ര പറഞ്ഞപ്പോൾ അമ്മ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറുകയാണോ എന്ന് ചോദിച്ചു അനിരുദ്ധ്. അപ്പോൾ അല്ല എന്ന് സുമിത്ര പറഞ്ഞു. ഇവർക്കാർക്കൊന്നും മനസ്സിലാകുന്നില്ല, ഒന്നും അങ്ങും അങ്ങും എത്തിക്കാതെ സംസാരിക്കുന്നു. അപ്പോൾ സുമിത്ര പറയുന്നു, ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത് നല്ലൊരു വിവാഹമാണെന്നും നടക്കേണ്ട വിവാഹമാണെന്നും പറഞ്ഞു. മോളെ പൂജ എന്ന് പറഞ്ഞു വിളിച്ചു. ആ കല്യാണപ്പെണ്ണായി അണിഞ്ഞൊരുങ്ങി നമ്മുടെ പൂജ വന്നിങ്ങനെ നിൽക്കുന്നു. പൂജയെ കണ്ടപ്പോഴേക്ക് ഇവരെല്ലാവരും ഇങ്ങനെ ഞെട്ടലോടെ നോക്കുക. തൊട്ട് പുറകെ നമ്മുടെ അപ്പു വന്നിരിക്കുന്നു. അങ്ങനെ അപ്പുവും പൂജയും വിവാഹം കഴിക്കുന്ന കാര്യമാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളത് അപ്പോഴാണ് അവരൊക്കെ തിരിച്ചറിയുന്നത്. അവരെല്ലാവരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നോക്കിയിരിക്കുമ്പോഴത്തേക്കും ഇതേ നമ്മുടെ സുമിത്ര ഇങ്ങനെ നോക്കി നിൽക്കും. ഇനി നിങ്ങളാരും ഒന്നും പറയണ്ട എന്നും പറഞ്ഞ് വിശ്വനാഥൻ അന്നേരത്തേക്ക് രംഗത്തേക്ക് വരുന്നു. ഇതെല്ലാം കണ്ട് ഇതൊന്നും അറിയാത്ത നമ്മുടെ അനിരുദ്ധ, പ്രതീക്ഷ ഇവരെല്ലാവരും ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുമ്പോൾ ദീപുവും ചിത്രയൊക്കെ വളരെ സന്തോഷത്തിൽ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ഇദ്ദേഹം വന്നു. ഇദ്ദേഹം വന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നു. സുമിത്ര ഈ കാര്യങ്ങളൊക്കെ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നേരത്തെ തന്നെ സുമിത്രയെ അറിയാം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറഞ്ഞു കേട്ടോ. നിങ്ങൾ കരുതുന്നത് പോലെ സുമിത്രയുടെ കഴുത്തിൽ താലി ചാർത്തി കൊണ്ടുപോകാൻ വന്നതൊന്നും അല്ല ഞാൻ, പക്ഷേ ഇവിടെ ഇന്നൊരു വിവാഹം നടത്തണമെന്നുള്ള കാര്യം എനിക്ക് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി കാര്യങ്ങളൊക്കെ എന്നോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണെന്ന് നമ്മുടെ ദീപ് പറയുക. നിങ്ങളോട് ആരോടും ഒന്നും പറയണ്ട എന്ന് ചേച്ചി കർശനമായിട്ട് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് എല്ലാം രഹസ്യമാക്കി വെച്ചിരുന്നത്, നിങ്ങളെല്ലാവരും ക്ഷമിക്കണം എന്നും ദീപു ഇങ്ങനെ പറയുന്നു. അപ്പോഴും വിശ്വനാഥൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. രഞ്ജിതയും പങ്കജും ഒക്കെ ഇവരെ ഒരുമിച്ച് ജീവിക്കാൻ അനുവദിക്കില്ല എന്നുള്ളൊരു വാശിയിലായിരുന്നല്ലോ, അതുകൊണ്ടാ വിവാഹം കഴിയുന്നത് വരെ ഇത് രഹസ്യമാക്കി വെക്കാൻ ചേച്ചി പറഞ്ഞതെന്നും പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ. കാരണം അവരാഗ്രഹിച്ചത് നടന്നില്ലല്ലോ. രോഹിത്തിനെ മറന്ന് ഇനി എനിക്കൊരു വിവാഹവും ഇല്ല ജീവിതവും ഇല്ല എന്ന് നമ്മുടെ സുമിത്ര അങ്ങ് പറഞ്ഞു. അപ്പോഴാണ് സരസ്വതിയമ്മയ്ക്ക് ശ്വാസം നേരെ വീണത്. മക്കൾക്ക് നിരാശയായി. നിങ്ങൾക്കാർക്കും അത് മനസ്സിലാകാതെ പോയി, അതാണ് നിങ്ങൾക്ക് പറ്റിയ തെറ്റെന്ന് സുമിത്ര അന്നേരം പറഞ്ഞേ. ആ സമയത്ത് നമ്മുടെ പൂജയുടെ കണ്ണ് നിറഞ്ഞു. സത്യത്തിൽ സുമിത്രയോട് എനിക്ക് തീർത്തും ബഹുമാനം തോന്നുകയാണ്. ഇതുപോലൊരു അമ്മയെ ലോകത്താർക്കും ഇന്ന് വരെ കിട്ടിയിട്ടുണ്ടാവില്ല, അത്രയ്ക്ക് ഭാഗ്യം ചെയ്തവരാ നിങ്ങളെന്നൊക്കെ നമ്മുടെ വിശ്വനാഥൻ സാർ ഇങ്ങനെ പറയണം. അപ്പൊ ഇവരിങ്ങനെ എല്ലാവരും ഇങ്ങനെ ആ ഒരു ഇതിൽ നിൽക്കുമ്പം എൻ്റെ മോളെ എനിക്കിപ്പോഴാ സമാധാനമായത് എന്ന് നമ്മുടെ സരസ്വതിയമ്മ അങ്ങ് പറഞ്ഞു. മനഃപൂർവ്വം നിങ്ങളുടെ മുന്നിൽ ഞങ്ങളൊരു നാടകം കളിച്ചതാണ് എന്നും പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ സാർ ഇങ്ങനെ പറയുക. എല്ലാം ഇവരുടെ വിവാഹം മംഗളകരമായി നല്ല രീതിയിൽ നടക്കാൻ വേണ്ടിയിട്ടാണെന്നും പറഞ്ഞ് വിവാഹം തീരുമാനിച്ചതിന് ശേഷം ഒരു ദിവസം സുമിത്ര എന്നെ കാണാൻ വന്നിരുന്നു. അന്നാണ് സുമിത്ര ആരാണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലായതെന്നൊക്കെ അദ്ദേഹം ഇങ്ങനെ ഇവരോട് പറയുന്നു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഈ എന്താണ് സുമിത്ര ചെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ സുമിത്രയ്ക്ക് എന്താണ് പറയാനുള്ളത്, അതെന്താണ് ഇദ്ദേഹം ഇവരോടായിട്ട് പറയുന്നത്, ഇതെല്ലാം കേൾക്കാനായിട്ട് എല്ലാവരും ആകാംക്ഷയുടെ മുൾമുനയിൽ ഇങ്ങനെ കാതോർത്ത് നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. എന്തായാലും നാളെ കൊണ്ടായിരിക്കാം തീർത്തും നമ്മുടെ കഥ ശുഭം എന്നെഴുതി കാണിക്കാൻ കഴിയുകയുള്ളായിരിക്കണം. എന്തായാലും എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥകളും വിശേഷങ്ങളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും tata, bye bye, see again, take care.